എനിക്ക് വേറെ വഴി ഇല്ലായിരുന്നു ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാം നമ്മൾ എപ്പോഴും പറയുന്നതാണല്ലേ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു എന്റെ അവസ്ഥ പോയി എനിക്ക് അതേ പറ്റിയുള്ളൂ എന്നൊക്കെ നമ്മൾ പറയല്ലേ അപ്പോൾ എനിക്ക് വേറെ വഴി ഇല്ലായിരുന്നു എന്നുള്ളത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം നമുക്ക് പറയാം ഐ ഹാഡ് നോ ചോയ്സ് എനിക്ക് വേറെ വഴിയില്ലായിരുന്നു ഐ ഹാഡ് നോ ചോയ്സ് എനിക്ക് വേറെ വഴിയില്ലായിരുന്നു ഐ ഹാഡ് നോ ചോയ്സ് ഇനി അടുത്തത് അത് ചെയ്യുകയല്ലാതെ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു ഇവിടെ നമ്മൾ എനിക്ക് വേറെ വഴി ഇല്ലായിരുന്നു എന്നുള്ളത് പറഞ്ഞു അപ്പൊ അത് ചെയ്യുകയല്ലാതെ എന്നുള്ളത് നമ്മൾ എങ്ങനെയാ പറയാ ബട്ട് ടു ഡോ ഇറ്റ് എന്ന് പറയാം അപ്പൊ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു ഐ ഹാഡ് നോ ചോയ്സ് അത് ചെയ്യുകയല്ലാതെ എന്നുള്ളത് ബട്ട് ടു ഡോയിറ്റ് എന്ന് പറയാം ഇനി ഇവിടെ അത് ചെയ്യുക അല്ലാതെ എന്നുള്ളതിന് പകരം അവനോട് പറയുക അല്ലാതെ എനിക്ക് വേറെ വഴി ഇല്ലായിരുന്നു എന്നൊക്കെ ആണെങ്കിൽ നമുക്ക് പറയാം ഐ ഹാഡ് നോ ചോയ്സ് ബട്ട് ഹിം എനിക്ക് വേറെ വഴി ഇല്ലായിരുന്നു എന്നുള്ളത് പറയുന്നത് ഐ ഹാഡ് നോ ചോയ്സ് ആണ് ഇംഗ്ലീഷ് മിത്ര സ്റ്റോപ്പ് ലേണിംഗ്